സ്മോൾ ആൻഡ് മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫറാട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. സെവൻ ട്വൻറ്റി ഫൈവ് ആയിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇത് സ്മോൾ സൈസും മീഡിയം സൈസും മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. Five double nine super pattern ആട്ടോ. ഫസ്റ്റ് കളർ ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. ഫാബ്രിക് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതായത് ഇതുപോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഈ ഒരു ബസ് ലൈനിൽ ഇങ്ങനെ ഇത്രയും ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് കണ്ടോ, അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടോ, അത്രയും നല്ലൊരു വർക്ക് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അത് തന്നെ സ്ലീവ് എൻജിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളേഴ്സ് വന്നിട്ട് എ ലൈൻ കട്ടിൽ നല്ല ഭംഗിയായിട്ടോ വന്നേക്കുന്നത്. ഈ സെവൻ ട്വൻറ്റി ഫൈവിൻ്റെ ഒരു പ്രോഡക്റ്റ് ഫൈവ് ഡബിൾ നയൻ ശരിക്കും വർത്താണ്. സ്മോൾ സൈസും മീഡിയം സൈസും ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. നിങ്ങൾ സ്മോളും മീഡിയം യൂസ് ചെയ്യുന്നവരല്ലെങ്കിൽ നിങ്ങളുടെ ആ ചെറിയ സൈസ് യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. ഇത് പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയിട്ട് നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടമാകുവാണെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് വേഗം ഫ്രീ ഷിപ്പിംഗിൽ പർച്ചേസും ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു പേർപ്പിളിഷ് ലാവൻഡർ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സൂപ്പർ പാറ്റേൺ, നല്ല പ്രൈസുമാണ്. വേഗം ഓർഡർ ചെയ്തോളൂ. Thank you so much.